ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്. ക്രിസ്മസ് പ്രമാണിച്ച് നിരവധി സിനിമകളുടെ അപ്ഡേറ്റ്സ് ഈ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിരുന്നു. ഞാനിങ്ങനെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ചുമ്മാ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് മലൈക്കോട്ടൈ വാലിബന്റെ ഒരു ക്രിസ്മസ് വിഷ് പോസ്റ്റർ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് പോസ്റ്റർ കണ്ട സമയത്ത് ഒരു ഒരു വാവ് ഫാക്ടറാണ് എനിക്ക് തോന്നിയത്. അതായത് മലയാള സിനിമയിൽ ഇതുവരെ അധികം യൂസ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു കിഡു പോസ്റ്റർ. ഇതിനു മുന്നേ എമ്പുരാന്റെയും ടർബോയുടെയും ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് ഞാനൊരു അഭിപ്രായം പറഞ്ഞിരുന്നു, നമുക്കൊരു വാവ് ഫാക്ടർ തോന്നുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ സിനിമ പോസ്റ്റേഴ്സ് മലയാളത്തിൽ വളരെ കുറവാണ്. പക്ഷേ ഈ മലൈക്കോട്ടൈ വാലിബന്റെ ഒരു പോസ്റ്റർ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഒരു ഡിസൈൻ പോസ്റ്റർ എന്നുള്ളത്. നെക്സ്റ്റ് ഒഫീഷ്യലായിട്ട് അടുത്തൊരു പോസ്റ്റർ വരുന്ന സമയത്ത് നമുക്ക് തോന്നും ഇതാണ് ഏറ്റവും കിടുവെന്ന്. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ക്രിസ്മസിന് ഇവർ പുറത്തുവിട്ട ആ ഒരു പോസ്റ്റർ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു കിടു ഫീലാണ് എനിക്ക് കിട്ടിയത്. ആ ഒരു പോസ്റ്റർ മാത്രമല്ല കേട്ടോ, ആ പോസ്റ്ററിൽ ലാലേട്ടന്റെ ലുക്ക് കണ്ട സമയത്ത് എന്റെ പൊന്നോ ഇജാതി ഒരു ഐറ്റം. അതായത് പുള്ളി ഇങ്ങനെ ഭസ്മമൊക്കെ നേരെ ഈ നെറ്റിയിൽ ഇങ്ങനെ വാരി പൊത്തി, നടുക്കൊരു വലിയ ഒരു ചുവന്ന കടല പൊട്ടുപോലെയൊക്കെ തൊട്ട്, ആ മുടിയൊക്കെ ഇങ്ങനെ ബാക്കിലോട്ട് വെച്ച്, ബിയർഡൊക്കെ താടിയൊക്കെ ഇങ്ങനെ ഹെവി ആയിട്ട് വളർത്തി, പുള്ളിയുടെ ചുറ്റിലും കുറെ ആൾക്കാർ ഇങ്ങനെ അഘോരിയൊക്കെ പോലെയുള്ള, അഘോരി ലുക്കല്ല എന്നാലും അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ സൈഡിൽ നിൽക്കുന്നു. ഒരു വമ്പൻ ഐറ്റം, അതായത് നമുക്കൊരു പാൻ ഇന്ത്യൻ ഐറ്റം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ ഇറക്കാൻ സാധിക്കുന്ന ഒരു കിടു പോസ്റ്ററാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. ഈ പോസ്റ്റർ കണ്ട സമയത്ത് ഇനി മുപ്പത് ദിവസമാണ് മലൈക്കോട്ടൈ വാലിബൻ റിലീസ് ആകാനായിട്ടുള്ളത്. അപ്പൊ ഈ പോസ്റ്റർ കണ്ട സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്ന സംഭവിച്ചു മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള സിനിമകളിൽ ഒന്നാണ് മലൈക്കോട്ടൈ വാലിബൻ. അതായത് മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമ്മൾ എന്തായാലും ഇതുവരെ കണ്ടിട്ടില്ല. അത് തീർച്ചയായിട്ടും കാണണമെന്നുണ്ടെങ്കിൽ ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണം. എങ്കിൽ മാത്രമേ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എന്താണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് പറ്റിയ ഐറ്റമാണ് ദേ ഈ മലൈക്കോട്ടെ വാലിബൻ. നമ്മൾ ഈ പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ എന്ന് പറയുമല്ലോ, സാധാരണഗതിയിൽ പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോഴത്തേക്കും മലയാളത്തിൽ ചിത്രീകരിച്ച് പല ഭാഷയിലേക്ക് മൊഴി മാറ്റി കഴിഞ്ഞാൽ മലയാളത്തിൽ നിന്ന് ഒരു പാൻ ഇന്ത്യൻ വരും, അങ്ങനെയാണ് പല ആൾക്കാരുടെയും തോന്നുന്നത്. പക്ഷേ സംഭവം സത്യം അതല്ല. അങ്ങനെ നമ്മൾ നമ്മളൊരു സിനിമ ഇങ്ങനെ നമ്മുടെ രീതിയിൽ എടുത്തിട്ട് അത് മൊഴി മാറ്റി മറ്റ് ലാംഗ്വേജിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് പാൻ ഇന്ത്യൻ എന്ന് പറയാൻ പോകുന്നില്ല. പാൻ ഇന്ത്യൻ സബ്ജക്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ സിനിമ കന്നഡയിലും തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും അങ്ങ് പഞ്ചാബിലും കാശ്മീരിലും എവിടെ കണ്ടാലും അവർക്ക് ആ കഥ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം. അങ്ങനെയാണ് അതൊരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് മാറുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, എല്ലാവർക്കും ഒരേപോലെ കണ്ട് അമ്പരക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് മലൈക്കോട്ടൈ വാലിബന്റെ ഓരോ അപ്ഡേറ്റ്സും കാണുമ്പോൾ തോന്നുന്നത്. കാരണം അത്രയും ഡിഫറൻ്റ് ആയിട്ടാണ് ലാലേട്ടൻ ഈ സിനിമയിൽ അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ ലിജോ ജോസ് പല്ലിശ്ശേരി എന്നടാ പണി വെച്ചിരിക്കുന്നത് എനിക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഈ പുറത്തു വരുന്ന ഓരോ സംഭവം കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു പണ്ണി വെച്ചിരിക്കേ അത് എന്തായാലും കിടുവായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണം. ഇപ്പൊ നേരിന്റെ കാര്യം നമുക്കറിയാം, ഒരു ലോ ഹൈപ്പ് സിനിമ, ദൃശ്യത്തിന് ശേഷം അതേ ടീം വീണ്ടും ഒന്നിക്കുന്നു, ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷേ ലാലേട്ടന്റെ ഏറ്റവും മോശം സമയം, വലിയ ഹൈപ്പൊന്നും ഇല്ലാത്തൊരു സിനിമ വരുന്നു. പക്ഷേ ലാസ്റ്റ് വീക്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കണ്ട ഒരുപാട് ഇന്റർവ്യൂസ് സിനിമയുടെ ഹൈപ്പ് ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു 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 സാധാ സിനിമ എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, ഒരു കോർട്ട് റൂം ഡ്രാമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അക്സെപ്റ്റൻസ് നിങ്ങൾക്കറിയാം. കേരളത്തില് സലാർ, ഇപ്പോ ഇപ്പൊ ഡങ്കി എന്ന് പറഞ്ഞ സിനിമ ഞാൻ അത്രയും എടുക്കുന്നില്ല, കാരണം നമ്മുടെ കേരളത്തിൽ ഒരു ഹിന്ദി സിനിമയ്ക്ക് മാക്സിമം എത്രത്തോളം പോകാൻ സാധിക്കും നമുക്കറിയാം. പക്ഷേ സലാർ എന്ന് പറയുന്ന ഒരു വമ്പൻ സിനിമയുടെ കൂടെ ക്ലാഷ് വെച്ചിട്ട്, അതിപ്പോ നമുക്കറിയാമല്ലോ മലയാള സിനിമയ്ക്ക് ഈ വമ്പൻ അന്യഭാഷ സിനിമകൾ വരുന്ന സമയത്ത് തിയേറ്റർ അങ്ങ് മാറി കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. ആ ശീലത്തിൽ നിന്ന് മാറിയിട്ടാണ് സലാറിന്റെ കൂടെ ഈ ഒരു ലോ ഹൈപ്പ് സിനിമയായിട്ടുള്ള നമ്മുടെ നേര് വന്നത്. പക്ഷേ ഇപ്പൊ നോക്കുമ്പോൾ സലാറിന്റെ പത്തിരട്ടി ആൾക്കാരാണ് നേര് കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകുന്നത്. പേഴ്സണലി ഇന്ന് സത്യം പറഞ്ഞാൽ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാനും എൻ്റെ ഫാമിലിയും കൂടെ നേര് കാണാനായിട്ട് പോകേണ്ടതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സമയവും ആ ടിക്കറ്റ് അവൈലബിലിറ്റിയും കിട്ടുന്നില്ല. ഞാനിന്ന് മോർണിംഗ് തൊട്ട് നോക്കിയപ്പോഴത്തേക്ക് ടിക്കറ്റ് ഇല്ല, അതുകൊണ്ട് ഇന്നത്തേക്ക് ഞാൻ മാറ്റി വെച്ചു. കാരണം അത്രത്തോളം ആൾക്കാർ നേര് കാണാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അത് ലാലേട്ടൻ്റെ ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ മലയാളികൾ തിയേറ്ററിലേക്ക് എത്തിയിരിക്കും. അത് ഡേ വണ്ണിലെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇനീഷ്യൽ കളക്ഷന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ മാക്സിമം റീച്ചിലേക്ക് മലയാള സിനിമ പോകണമെന്നുണ്ടെങ്കിൽ അത് മോഹൻലാൽ സിനിമയായിരിക്കണം. ആ സിനിമയ്ക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ദേ ഇതാണ് ഇന്ന് മാക്സിമം മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ. അതിന് പറ്റിയ ആദ്യത്തെ സിനിമ. ഇതിനു മുന്നേ ഒരുപാട് പ്രതീക്ഷയായിട്ട് നമുക്ക് പല സിനിമ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സിനിമകളിൽ ഒന്നാണ് മലൈക്കോട്ട വാലിബൻ. മലൈക്കോട്ട വാലിബൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പ്രതീക്ഷ തരുന്നൊരു സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ നമുക്ക് ആ പ്രതീക്ഷ വെക്കാം, മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമുക്ക് കിട്ടുമായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മലൈക്കോട്ട വാലിബൻ ഒരു ഗംഭീര സിനിമയാകട്ടെ. എന്തായാലും ഈ സിനിമയുടെ പോസ്റ്റർ അത് ഒന്നൊന്നര കിടുവാണ്, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഇനി ഈ പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് പല പല അഭ്യൂഹങ്ങളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും രാമായണ മങ്കി ചന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പഴയ ഒരു ഡോക്യുമെന്ററി പോലത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ കണ്ട. ഒരു എട്ട് വർഷം മുന്നേ യൂട്യൂബിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ആ ഒരു ആ വീഡിയോയിലുള്ള കുറച്ച് ദൃശ്യങ്ങളും ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് ഫസ്റ്റ് ലുക്ക് അല്ല കേട്ടോ, ഇപ്പൊ പുറത്തുവിട്ട ആ ഒരു സ്പെഷ്യൽ പോസ്റ്ററുമായിട്ട് ഒരു സാമ്യമൊക്കെ തോന്നി. എന്തായാലും ഒരു സ്പിരിച്വൽ രീതിയിലുള്ളൊരു സിനിമയായിരിക്കും. അതായത് ഒരു എന്തോ ഒരു പവറുള്ള, ഒരു സ്പിരിച്വൽ പവറുള്ള ഒരു വ്യക്തി ആയിട്ടാണ് മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത്. ആ മോഹൻലാൽ ഇന്റർവ്യൂവിലും നേരിന്റെ പ്രൊമോഷൻ സമയത്തൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എനിവേ, ഈ പോസ്റ്റേഴ്സ് ഓരോന്നും നിങ്ങൾക്കറിയാലോ, ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് ഒരു ഗംഭീര പോസ്റ്റർ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നു, പിന്നെ സോങ് റിലീസിനോടനുബന്ധിച്ച മറ്റൊരു പോസ്റ്റർ വന്നു, പിന്നീട് ഒരു സ്പെഷ്യൽ പോസ്റ്റർ വീണ്ടും രണ്ടാമതൊരു പോസ്റ്റർ പുറത്തുവിട്ടു. അപ്പോൾ ഓരോ പോസ്റ്ററും ഒന്നിനൊന്ന് ഹെവിയാണ്. നമ്മൾ മലൈക്കോട്ടൈ വാലിബന്റെ ഓരോ അപ്ഡേറ്റ്സ് കാണുന്ന സമയത്ത് നമുക്ക് തോന്നും ഇതാണ് ഏറ്റവും ഹെവി എന്നുള്ളത്. അത് സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമയായിട്ട് മലൈക്കോട്ടൈ വാലിബൻ മാറട്ടെ. പാൻ ഇന്ത്യൻ ലെവലിൽ ഈ സിനിമയ്ക്ക് ഒരു റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഇത് ഒരുപാട് ഗുണം ചെയ്യും. മോഹൻലാലിന്റെ സിനിമകൾ മാത്രമല്ല, മറ്റ് ഏത് നടന്റെ സിനിമയും അവിടേക്ക് എത്താനായിട്ടത് കാരണമാകുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും അത് സംഭവിക്കണം. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കും ഒരു ബാഹുബലി, ഒരു ആർ ആർ ആർ, അല്ലെങ്കിൽ ഒരു കെ ജി എഫ്, ഒരു വിക്രം, ലിയോ, പൊന്നിയിൻ സെൽവൻ പോലെ ഒരു സിനിമ നമുക്കിവിടെ വേണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്തായാലും അത് മലൈക്കോട്ടെ വാലിബനിലൂടെ തന്നെ സംഭവിക്കട്ടെ. അത് സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പിന്നെയും അടുത്തൊരു മോഹൻലാൽ സിനിമയ്ക്ക് വേണ്ടി തന്നെ നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്തിനാണ് വെറുതെ ലേറ്റ് ആവുന്നത്? അപ്പോൾ ലാലേട്ടൻ തന്നെ എന്തായാലും അത് ഓപ്പൺ ചെയ്യട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാർ, കാരണം പുള്ളി അല്ലാണ്ട് ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ പാൻ വേൾഡ് ലെവലിൽ മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ, മാക്സിമം പൊട്ടൻഷ്യൽ കാണിച്ചു തരാൻ പറ്റുന്ന ഒരു ആക്ടർ നമുക്കിന്നില്ല ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ സിനിമയിലൂടെ അത് സംഭവിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഇത് ഒരുപാട് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. മലൈക്കോട്ടെ വാലിബന്റെ ഈ ഒരു പോസ്റ്റർ കണ്ട സമയത്ത് എക്സ്പെക്ടേഷൻ വീണ്ടും ഹൈ ആകുകയാണ് പേഴ്സണലി എനിക്ക് ചെയ്തത്. ലിജോയുടെ സിനിമയാണ്, ഒരു വലിയ മാസ് മസാല എന്റർടൈനർ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് കാണുമ്പോൾ രസകരമായിട്ട് തോന്നുന്നൊരു സിനിമയായിരിക്കും, ഒരു ഒരു പുതിയ ജോണർ ആയിരിക്കാം എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.